കരൾ രോഗങ്ങൾക്ക് സമഗ്ര ചികിത്സയ്ക്കായി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്വാൻസ്ഡ് ലിവർ ക്ലിനിക് ആരംഭിച്ചു. നൂതന സാങ്കേതിക വിദ്യയും വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും സമന്വയിപ്പിച്ചാണ് ക്ലിനിക് ആരംഭിച്ചത്. രോഗികൾക്ക് പ്രാരംഭ കൺസൾട്ടേഷൻ മുതൽ ചികിത്സ ഒരിടത്ത് തന്നെ ലഭ്യമാക്കുകയാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം.
നോർത്ത് മലബാറിൽ ആദ്യമായാണ് കരൾ രോഗത്തിന് മാത്രമായി അഡ്വാൻസ്ഡ് ലിവർ ക്ലിനിക്ക് കണ്ണൂർ ബേബി memorial ഹോസ്പിറ്റലിൽ ആരംഭിച്ചത്. ഏതുതരം കരൾ രോഗങ്ങൾക്കും സമഗ്രമായ ചികിത്സ എന്നതാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. Surgical gastroenterology senior consultant doctor Santhosh C Gudimani ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കരൾ രോഗ നിർണയത്തിനും ചികിത്സക്കും ക്ലിനിക്ക് നോർത്ത് മലബാർ മേഖലയിലെ ആരോഗ്യ പരിപാലന രംഗത്ത് നാഴികക്കല്ലാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഈ ലിവർ ക്ലിനിക്സ് വന്നു കഴിഞ്ഞാൽ ഈ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഓരോരാൾക്ക് ഇവർക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ കരൾ ബാധിക്കുന്നത്, ഇനി നെക്സ്റ്റ് സൊല്യൂഷൻ എന്നാ, നിങ്ങൾ ബാധിക്കുക ബാധിച്ച കരളുണ്ട്, നമുക്ക് എത്ര ആ, എത്ര പെർസെൻറ്റേജ്, എത്ര ശതമാനം നിങ്ങളെ ലിവർ ബാധിച്ചിട്ടുണ്ട്, ഇപ്പം ഈ നെക്സ്റ്റ് നമ്മൾക്ക് എന്താ ചെയ്യാൻ പോകുന്നു, what is the best solutions, ഇതിലാണ് നമ്മൾ ഈ ലിവർ ക്ലിനിക്കിൽ ചെയ്യാൻ പോവുക. അതിന് കൂടാതെ നമുക്ക് കുറച്ച് അവയർനെസ് പ്രോഗ്രാംസ് ലൈക്ക് this. ഇന്ന പ്രോഗ്രാം നമ്മൾ നടത്തുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറച്ച് അവയർനെസ് വരട്ടെ, ആൾക്കാർക്ക് മനസ്സിലാക്കി തരണം എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അത് അതിൻ്റെ ബെനിഫിറ്റ് എന്നാൽ നിങ്ങൾ പക്കത്തിലുള്ള ആൾക്കാർ നിങ്ങൾ പറയും, ഇതെന്താണ് കരൾ ബാധിക്കുന്നത്, ഇത് നമുക്ക് കാണിക്കണോ, കാണിച്ചിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണോ, ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഇതിന് ബുദ്ധിമുട്ടുകൾ നമുക്ക് തടുക്കാൻ പറ്റുമെന്നായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം.
ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വിദഗ്ധരായ ഒരു കൂട്ടം ഡോക്ടർമാരുടെ സേവനവും രോഗികൾക്ക് പ്രാരംഭ കൺസൾട്ടേഷൻ മുതൽ നൂതന ചികിത്സകൾ വരെ ഒരിടത്ത് ലഭ്യമാക്കുക എന്നതാണ് ക്ലിനിക്കിലൂടെ ലക്ഷ്യമിട്ടതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച baby memorial hospital north Kerala cluster C E O Niroop Mundayadan പറഞ്ഞു. ക്ലിനിക്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് സേവനങ്ങൾ കൂടി ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ആശുപത്രി അധികൃതർ. ഇത് ക്ലിനിക്കിന്റെ സേവനശേഷി വർദ്ധിപ്പിക്കും. ചടങ്ങിൽ medical adviser doctor Abdul Nasar, medical gastroenterology കൺസൾട്ടന്റുമാരായ doctor Atul Harindran, doctor Abdul Majeed, emergency വിഭാഗത്തിലെ ഡോക്ടർ ഹിറാഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kannur.